ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ജൈവ കീടനാശിനിക്കുള്ള എന്തൊക്കെയാണ് അതിക്ക് വേണ്ട ചേരുവകൾ കേട്ടോ. കറ്റാർ വായ, വേപ്പിന്റെ ഇല, വെളുത്തുള്ളി മൂന്ന് നമ്മൾ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നമ്മളൊരു അരിപ്പിയിൽ അരിച്ചെടുക്കണുണ്ടെങ്കിൽ കുപ്പിന്റെ ഓട്ടടഞ്ഞ് പോകണിനാണ് കേട്ടോ. നമ്മൾ ശരിയാക്കി നമ്മൾ കുപ്പിയിലോട്ട് ഒഴിക്കുകയാണ്. നല്ലൊരു മരുന്നാണ് കേട്ടത്. ചെടികൾക്കില്ല ഇല ചുരുളിച്ചക്ക് അമ്മത്തെ ചെറിയ പ്രാണികൾക്കൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പൂക്കളും കായ്കളൊക്കെ നല്ലോണം ഉണ്ടാവും. എന്ത് പ്രാണി ഉണ്ടെങ്കിലും പോയി കിട്ടിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചെയ്താൽ പച്ചക്കറികളും ചെടികൾക്കൊന്നും ഒരു കേടും കൂടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.